അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതി അംഗീകരിക്കുന്നതിനുള്ള വികസന seminar block panchayat president K K Sasidharan ഉദ്ഘാടനം ചെയ്തു.
വികസന പ്രവർത്തനങ്ങളാണ് നമ്മൾ ഇവിടെ കരട് പദ്ധതി നിർദ്ദേശങ്ങളായിട്ട് നിങ്ങളുടെ മുന്നിൽ വെക്കുന്നത്. നമുക്കറിയാം, പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായി കൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ പ്രവർത്തനങ്ങളാണ് നമുക്കതിൻ്റെ ഈ ഏപ്രിൽ മാസം മുതൽ ആരംഭിക്കാനിരിക്കുന്നത്. അപ്പോൾ അതിനെ ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള പദ്ധതി പ്രധാനമായും നമ്മൾ ഈ പ്രാവശ്യം ഇത്തവണ നമ്മൾ ഭവന പദ്ധതികൾക്കും അതോടൊപ്പം തന്നെ കാർഷിക മേഖലയും അതുപോലെ ശുചിത്വമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അത്തരം കാര്യങ്ങളിലാണ് നമ്മൾ മുൻതൂക്കം കൊടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിന്ധു ശിവദാസ് അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Seenath Muhammad Ali, block panchayat secretary P Sushama, മറ്റ് ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും ബ്ലോക്ക് പരിധിയിലെ പഞ്ചായത്ത് പ്രസിഡന്റുമാരും സംസാരിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് കരട് പദ്ധതി രേഖ വികസന standing committee chairman K K Ramachandran ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ എം ജയദേവന് നൽകിക്കൊണ്ട് പ്രകാശനം ചെയ്തു. വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും മറ്റ് ബ്ലോക്ക് മെമ്പർമാരും സംബന്ധിച്ചു. വികസനകാര്യ standing committee chairman K K Ramachandran രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ വാർഷിക പദ്ധതി സംബന്ധിച്ച് വിശദീകരിച്ചു. കൃഷി അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം, ക്ഷീരവികസനം മൃഗസംരക്ഷണം രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം, പാർപ്പിടം ഒരു കോടി പത്ത് ലക്ഷം, സാമൂഹ്യക്ഷേമം നാൽപ്പത്തിയേഴ് ലക്ഷം, പൊതുമരാമത്ത് പ്രവൃത്തികൾ ഒരു കോടി അറുപത്തിയേഴ് ലക്ഷം, കുടിവെള്ളം ശുചിത്വം തൊണ്ണൂറ് ലക്ഷം എന്നിങ്ങനെയാണ് പദ്ധതികൾക്കായി നീക്കിവച്ചിരിക്കുന്നത്.